പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ആത്മീയ ശാസ്ത്രത്തിലേക്ക് സ്വാഗതം. ആത്മീയ ശാസ്ത്രം, അതെ, അതൊരു സയൻസാണ്. ആധ്യാത്മികത എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, ആത്മീയത എന്ന് കേട്ടിട്ടുണ്ട്. എന്താണ് ആധ്യാത്മികത, എന്താണ് ആത്മീയത? ആധ്യാത്മികത എന്ന് പറഞ്ഞാൽ സ്ഥൂലമായിട്ട് നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ചെയ്തു പോരുന്നതുമായിട്ടുള്ള സ്പിരിച്വൽ ആക്ടിവിറ്റിയാണ് ആധ്യാത്മികതയിൽ വരുന്നത്. സോളിഡ് എന്ന് പറയും, മെറ്റീരിയലൈസ്ഡ് ആയിട്ടുള്ളത്. പിന്നെ ആത്മീയത എന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള സൂക്ഷ്മാംശം. ദേഹവും ദേഹിയും എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ദേഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം, ദേഹി എന്ന് പറഞ്ഞാലോ കാണാൻ പറ്റാത്ത ആത്മാവ് എന്ന് പറഞ്ഞ പോലെ ആധ്യാത്മികത എന്നാൽ ആത്മീയതയിലേക്ക് എത്തുന്നതിനാവശ്യമായ ഭൗതികമായിട്ടുള്ള പെരിഫറലായിട്ടുള്ള ചില മെത്തേഡുകളിലൂടെ മനുഷ്യനെ അവേക്കനിങ് ചെയ്യാൻ, ഉണർത്തുവാൻ വേണ്ട കാര്യങ്ങളാണ് ആധ്യാത്മികതയിൽ ചെയ്യുക. ഇതിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആൾക്കാരും ആധ്യാത്മികതയിലാണ്, അതിൽ തന്നെയാണ്. പക്ഷെ ആത്മീയതയിലേക്ക് യഥാർത്ഥത്തിൽ അതിൻ്റെ എസൻസിലേക്ക് എത്തുന്നില്ല. ആ എസൻസിലേക്ക് എത്താനാണ് ആധ്യാത്മികമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ആ എസൻസ് നമ്മളിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ അനുഭവിക്കാവുന്ന ഏത് പ്രയാസങ്ങളെയും മറികടക്കാനും ജീവിതത്തിൽ ഉജ്ജ്വലമായ വിജയം കണ്ടെത്താനും സാധിക്കുന്നു. നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു സാധ്യതയിലേക്ക് എത്താനാണ്. അങ്ങനെ എത്തപ്പെട്ട് കഴിഞ്ഞാൽ അത് പലപ്പോഴും സാധിക്കാത്തതുകൊണ്ടാണ് പിന്നെ ആധ്യാത്മികതയിൽ തന്നെ കുരുങ്ങി കിടക്കുന്നത്, ആ മെറ്റീരിയലിസ്റ്റ് വേൾഡിൽ തന്നെ ആ സ്പിരിച്വാലിറ്റി കൊണ്ടുപോകുന്നു. ഇതൊക്കെ നമുക്ക് മനസ്സിലാകാൻ നന്നേ ചെറുപ്പത്തിൽ തന്നെ പൂർവികർ അങ്ങനെ ചിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഒരു മാതാവിൻ്റെ ഗർഭാവസ്ഥയിൽ തന്നെ ആ കാലത്തെ മാതാവിൻ്റെ വികാര വിചാരങ്ങളെല്ലാം എന്താണോ അത് അതേപോലെ ഉള്ളിൽ വളരുന്ന കുഞ്ഞിൻ്റെ ആത്മാവിലേക്ക് ആലേഖനം ചെയ്യപ്പെടുന്നു. അതുകൊണ്ടാണ് പണ്ട് കാലഘട്ടത്തിൽ ഇപ്പോഴും പലരും ഗർഭാവസ്ഥയിൽ വളരെ ശ്രദ്ധിക്കും. നല്ല സച്ചിന്തകൾ കൊണ്ടും സമ്പുഷ്ടമായ സമൃദ്ധി കൊണ്ട് മനസ്സിനെ നിറയ്ക്കുകയും അതിൽ സ്പിരിച്വലായിട്ടുള്ള അവനവൻ വിശ്വസിക്കുന്ന മതത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ദൈവിക ചിന്തയിലും അത്തരത്തിലുള്ള ചടങ്ങുകളിലൂടെയൊക്കെ ആ ഗർഭകാലഘട്ടം കഴിഞ്ഞു പോകുമ്പോൾ തീർച്ചയായിട്ടും മഹാപുരുഷന്മാരുടെ കഥകളൊക്കെ ഈ അമ്മ വായിക്കാനിടയായാൽ ഇതൊക്കെ ഉള്ളിൽ വളരുന്ന കുഞ്ഞിൻ്റെ ആത്മാവിലേക്ക് ആത്മീയതയുടെ ആദ്യത്തെ വിത്തുകൾ പാകാൻ സാധിക്കുന്നു. ആത്മീയതയുടെ പിന്നീട് പുറത്തേക്ക് വരുമ്പോൾ ആധ്യാത്മികമായിട്ട് ചെയ്യുന്നതെല്ലാം ആത്മീയതയിൽ എത്തുന്നതിന് വേണ്ടിയിട്ടാണ്, സൂക്ഷ്മത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഈ കുഞ്ഞ് പുറത്തു വന്നു കഴിഞ്ഞാൽ പത്ത് വയസ്സിനുള്ളിലാണ് ഒരുപാട് ആധ്യാത്മിക പരിശീലനങ്ങളൊക്കെ അതാത് രംഗങ്ങളിൽ അതാത് മതങ്ങളിലൂടെ കൊടുക്കുക. മതം എന്ന് പറഞ്ഞാൽ സ്പിരിച്വൽ സയൻസിൻ്റെ പെർസ്പെക്റ്റീവിൽ എന്താ പറയുന്നത്? അഭിപ്രായം എന്നാണ്. ഇന്ന വിഷയത്തിൽ എൻ്റെ മതം എന്ന് വെച്ചാൽ എൻ്റെ അഭിപ്രായം എന്നുള്ളതാണ്. നമ്മൾ ഇത്രയും നാൾ മനസ്സിലാക്കിയിരിക്കുന്ന മതമല്ല, മനുഷ്യനെ വേർതിരിക്കുന്ന ഒരു ജാതി വേർതിരിവല്ല മതമെന്ന് പറയുന്നത്. പിന്നെന്താണ്? അഭിപ്രായം. അത് കാണാൻ പറ്റാത്ത ആ ഒരു സർ വലിയ ശക്തിയെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു മതം അഭിപ്രായത്തിലൂടെ നീങ്ങുന്നു. അപ്പോൾ വ്യത്യസ്ത അഭിപ്രായത്തിലൂടെ നമ്മുടെ പൈതൃകപരമായിട്ട് ഓരോരുത്തരുടെയും പോകുമ്പോഴാണ് അവർക്ക് കൂടുതൽ ആ ബിലീഫ് സിസ്റ്റത്തിലൂടെ ഉറച്ച വിശ്വാസത്തിലൂടെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാ വിശ്വാസങ്ങളും എത്തിച്ചേരുന്ന ഒന്നിലേക്കാണെങ്കിലും ആ മതപരമായ രീതിയിലുള്ള ചടങ്ങുകൾക്ക് കൂടുതൽ പ്രയോറിറ്റി കൽപ്പിച്ചു പോരുന്നു. അതങ്ങനെയാണ് ഒരു ബിലീഫ് സിസ്റ്റം ഡിസൈൻ ചെയ്ത് വരുന്നത്. അതുകൊണ്ടാണ്. അപ്പം അങ്ങനെ ചെറുപ്പം മുതലേ ആധ്യാത്മികതയുടെ ചേരുവകൾ എല്ലാ മതങ്ങളിലും കൊടുക്കുന്നുണ്ട്. അതും കഥകളിലൂടെയാണ്. മഹാപുരുഷന്മാരുടെ ജീവിത സാഹചര്യത്തെപ്പറ്റി ചരിത്രമാണ് പഠിക്കുന്നത്. ഇതെല്ലാം സിംബോളിക്കായിട്ട് മനസ്സിലാക്കണം. കഥയും കഥാപാത്രങ്ങളും മനുഷ്യനും മനുഷ്യനുമായിട്ട് ബന്ധപ്പെട്ട, കാരണം ദൈവങ്ങളെല്ലാം ആദ്യം അവതരിപ്പിച്ചത് മനുഷ്യരൂപത്തിലല്ലേ? അല്ലെങ്കിൽ ഒരു ദൈവ രൂപത്തിലുള്ള മനുഷ്യന്മാരെ അവതരിപ്പിച്ചുകൊണ്ട് ദൈവശക്തി എന്തെന്ന് കാട്ടിക്കൊടുക്കുന്ന ഒരു സമ്പ്രദായം പണ്ട് തൊട്ടേ മനുഷ്യൻ സ്വീകരിച്ചിരുന്നു. അതുകൊണ്ടാണ് മഹാഭാരതത്തിൽ എത്രയോ കഥകളാണല്ലേ മഹാപുരുഷന്മാരെ വർണ്ണിക്കുന്നുണ്ട്. രാമനും കൃഷ്ണനും അർജുനനും ദുര്യോധനനും അങ്ങനെ ഒരുപാട് ധൃതരാഷ്ട്രരും ഇങ്ങനെ ഒരുപാട് ആൾക്കാരുടെ കഥകൾ, അവരുടെ കുടുംബ പശ്ചാത്തലം, അല്ലെ ബൈബിളിലായാലും അല്ലെങ്കിൽ ഖുറാനിലായാലും അവിടെ എല്ലാം ചില മഹാപുരുഷന്മാരെ അവരുടെ ജീവിത പശ്ചാത്തലമൊക്കെ അവതരിപ്പിച്ചുകൊണ്ടാണ്. എന്തിനാണെന്നറിയാമോ? നമ്മൾ ഈ ഭൗതിക ജീവിതത്തിൽ ജീവിക്കുമ്പോൾ അത് എളു മനസ്സിലാക്കാൻ എളുപ്പമാണ് ആ കഥകളിലൂടെ. അപ്പോൾ കുഞ്ഞുനാളിലെ അത്തരത്തിലുള്ള കഥകൾ നമ്മുടെ ഉള്ളിലെത്തുമ്പോൾ ആ കഥകൾ ഉറച്ചാൽ ഭാവിയിൽ എന്തായി മാറണം? ആ കഥകൾക്ക് പിന്നിലുള്ള സാരാംശത്തെ ഒത്തുനോക്കിക്കൊണ്ട് അതിനുള്ള ശാസ്ത്രീയത, സയൻസ് നമ്മൾ മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് ശരിയായ ഒരു സ്പിരിച്വൽ സയൻസിൻ്റെ ഭാഷ മനസ്സിലാകുകയുള്ളൂ. അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ഉജ്ജ്വലമായ രീതിയിൽ പ്രശ്നങ്ങളെ ഒഴിവാക്കാനും ജീവിതത്തിലെ സാഹചര്യങ്ങൾ ഉയർത്തുവാനും സാധ്യമുള്ളൂ. ഇപ്പോൾ കഥകളിൽ മാത്രമാണ് ആയിപ്പോയിരിക്കുന്നെങ്കിലോ അതോടെ തീർന്നു, ആധ്യാത്മികത തന്നെയാകുന്നു, ആത്മീയതയിലേക്ക് ഉയരുന്നില്ല. നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടിയെ സൂര്യൻ ഉദിക്കുന്നത് എവിടെ, അസ്തമിക്കുന്നത് എവിടെ എന്നൊക്കെ പഠിപ്പിക്കുന്നത് അവൻ്റെ ആ കഥകളിലൂടെയാണ്, നമ്മൾ കൊടുക്കുന്ന കഥകളിലൂടെ, അല്ല ഒരു ചിത്രം വരച്ചാണ് കാണിക്കുക. അതിനപ്പുറത്തേക്ക് അവൻ ആ ലോകത്തെ അറിയില്ല. അപ്പോൾ അവനെ സംബന്ധിച്ച് ആ ആധ്യാത്മിക ആ ഒരു മെറ്റീരിയൽ വേൾഡിലാണ് സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും കാണുന്നത്, ഒരു ഒബ്ജക്റ്റ് ബേസിലാണ്. അങ്ങനെ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ ആ പ്രായത്തിൽ. ഇതേ കുട്ടി തന്നെ വളർന്ന് പത്താം ക്ലാസ്സിലാകുമ്പോൾ ഈ ഒരു ചിത്രത്തിലല്ലാതെയും സൂര്യോദയത്തെ കാണാം മനസ്സിൽ. ഗോളങ്ങൾ കറങ്ങുന്നത് കാരണം, ഗ്രഹങ്ങൾ കറങ്ങുന്നത്, ഭൂമി കറങ്ങുന്നത് കാരണം ഈ രാത്രിയും പകലും ഉണ്ടാകുന്നു എന്നുള്ളത് ഉൾക്കണ്ണുകൊണ്ട് വിശാലമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഉൾക്കാഴ്ചയാണ് ആധ്യാത്മികതയും ആത്മീയതയും തമ്മിലുള്ള ബന്ധം. അപ്പോൾ ഒന്നാം ക്ലാസ്സിൽ തന്നെയാണ് എന്താ നമ്മുടെ ആധ്യാത്മിക കാര്യങ്ങളിലൂടെ നീങ്ങുന്നവർ നിൽക്കുന്നത്. അതിനകത്തുള്ള സാരാംശം സിംബോളിക്കായിട്ട് മനസ്സിലാക്കി വരുമ്പോൾ ആത്മീയതയിലേക്ക് എത്തുന്നു. ഒരു ചിത്രത്തിലും ഒരു രൂപത്തിലും അല്ലാതെയും ഈ പ്രപഞ്ചശക്തിയെ മനസ്സിലാക്കാനുള്ള ബൗദ്ധികമായ തലത്തിലേക്ക് ഉയരുക, അതിനാണ് ഈ സിസ്റ്റമൊക്കെ ആധ്യാത്മികതയിൽ വെച്ചിരിക്കുന്നത്. എന്നാൽ അത് പിന്തുടരുമ്പോൾ, വീണ്ടും വീണ്ടും പിന്തുടരുമ്പോഴാണ് ആഴത്തിൽ പലർക്കും അത് മനസ്സിലാകുകയുള്ളൂ. അതിനാണ് നമ്മുടെ ആത്മീയമായ പാതയിൽ ഒരു അവേക്കനിങ്ങിനായിട്ട് എല്ലാ മതങ്ങളിലും വ്യത്യസ്ത രീതിയിൽ കാലങ്ങളായി തുടർന്നു പോരുന്ന അർത്ഥം.
ശരിയായി ചിന്തിച്ചുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.